ഇന്നത്തെ തൊഴിൽ അവസര വാർത്തയിലേക്ക് സ്വാഗതം.
എൽ പി സ്കൂൾ ടീച്ചർ തസ്തികയുടെ തിരഞ്ഞെടുപ്പിനായുള്ള ഇന്റർവ്യൂ ഫെബ്രുവരി പന്ത്രണ്ടിന് ആരംഭിക്കും. എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ L P School Teacher (Malayalam Medium) കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയുടെ തിരഞ്ഞെടുപ്പിനായുള്ള ഇന്റർവ്യൂ ഫെബ്രുവരി പന്ത്രണ്ടിന് ആരംഭിക്കും. ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ രാവിലെ ഒമ്പത് മുപ്പതിന് PSC എറണാകുളം മേഖലാ ഓഫീസിലാണ് ഇന്റർവ്യൂ. വെരിഫിക്കേഷന് അതാത് ദിവസം രാവിലെ ഏഴ് മുപ്പതിനും ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നിശ്ചയിച്ചിട്ടുള്ള അഭിമുഖത്തിന് മുന്നോടിയായുള്ള വെരിഫിക്കേഷന് അതാത് ദിവസം രാവിലെയും രാവിലെ ഒമ്പതിനും ഹാജരാകണം. ആലപ്പുഴ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ L P School Teacher (Malayalam Medium) കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പതിന് പ്രസിദ്ധീകരിച്ച ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കായി ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ തിരുവനന്തപുരത്തെ PSC ആസ്ഥാനത്തും ഫെബ്രുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ കമ്മീഷൻ ജില്ലാ ഓഫീസിലും അഭിമുഖം നടത്തും.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.